ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് പരിശുദ്ധ ഖുർആനിനെ ആശയപരമായി വിമർശിക്കുന്ന പ്രസംഗങ്ങൾ, എഴുത്തുകൾ നാം ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലെ ഋഗ്വേദത്തെ, ഭഗവത്ഗീതയെ, ബൈബിളിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു രീതി ഇസ്ലാമിക വേദികളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ആർക്കോ ചില ആദർശ തീവ്രത വർദ്ധിച്ചപ്പോൾ ഇന്ന് മതവേദ ഗ്രന്ഥങ്ങളെ പുറത്തു നിന്നുള്ളവരാണ് വിമർശിക്കുന്നത്. അപര മത ദർശനങ്ങളെ ബഹുമാനിക്കാൻ കഴിയുന്ന ഒരു മനസ്സില്ലെങ്കിൽ കേവലം സൗഹൃദപരമായ ഒരു കൂട്ടായ്മ മാത്രം സൗഹാർദ്ദത്തെ നിലനിർത്തുകയില്ല. അതുകൊണ്ട് ഇസ്ലാമിന്റെ ആളുകൾ ഇസ്ലാമിനെ പറ്റി പഠിക്കുക, പറയുക, അതിനകത്തുള്ള ആളുകൾക്ക് ഇസ്ലാമിലെ സ്നേഹം പഠിപ്പിക്കുക. അതുപോലെ ഹൈന്ദവ ക്രൈസ്തവ ലോകങ്ങളൊക്കെ എല്ലാം ചിന്തകളിലും ദർശനങ്ങളിലും അക്ഷരങ്ങളിലുമാണ് ഇപ്പോഴും സൗഹാർദ്ദവും സ്നേഹവും. ബഹുമാന്യരായ സയ്യിദ് മുനവ്വർ അലി തങ്ങൾ പറഞ്ഞതുപോലെ ഇന്ന് റിയൽ എല്ലാം റിയലിലേക്ക് വലിയ വാക്കാണ്. ഇവിടെയാണ് ശാരീരികമായ അടുപ്പത്തിന്റെ പ്രായോഗിക സൗഹാർദ്ദം. അതാണ് ശ്രീ പ്രഭേട്ടൻ. തീർച്ചയായും മുമ്പും വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഈ സ്നേഹക്ഷണത്തിന് പോലും ഒരു മാസ്മരികമായ സ്നേഹത്തിന്റെ അടുപ്പമുണ്ട്. ഇവിടെ രാജോസൊക്കെ പറഞ്ഞതുപോലെ നമ്മളിവിടെ വന്നതുകൊണ്ട് നമുക്കെന്ത്, ഈ മഹത്തായ സൗഹൃദ പരിപാടി വെച്ചതുകൊണ്ട് പ്രഭേട്ടൻ എന്ത് നേടുന്നു? രണ്ടും ഭൗതികമായി ലൗകികമായല്ല, മറിച്ച് നാം ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ സത്യത്തിന്റെ പ്രകാശനം, അതിലൊരംഗമാകാൻ കഴിയുന്ന സന്ദർഭങ്ങൾ ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്ര പാടുപെട്ടും എല്ലാവരും എത്തിച്ചേരുന്നത് ഈ ഒരു പ്രതിബദ്ധത പ്രഖ്യാപിക്കാനാണ്. ഇവിടെ പ്രഭേട്ടന്റെ മുന്നിൽ തന്നെ ബോർഡുണ്ട്, വല്ലാതെ ആകർഷിച്ചു. സ്നേഹം സ്നേഹം തന്നെയാണ്, അവിടെ മറ്റൊരു വ്യാഖ്യാനവും ഇല്ല. ഇത് പുലരണം. അതിന് ഒരൊറ്റ കാര്യം പറയുന്നത്, ഈ സാമൂഹികമായ അടുപ്പത്തിന് വേണ്ട സൗഹാർദ്ദ സദസ്സുകൾ, കൂട്ടായ്മകൾ, അത് മാത്രം മതിയാവില്ല. അതിനുമപ്പുറം ദർശനപരമായ ഒരു അടുപ്പം, ഒരു അംഗീകാരം വേണം. ഹൈന്ദവ, ക്രൈസ്തവ, ഇസ്ലാമിക സമൂഹമൊക്കെ പരസ്പരം അവരവരുടെ ദർശനങ്ങളെ ഉൾക്കൊള്ളുന്നതോടൊപ്പം ഇതര അപര മത ദർശനങ്ങളെ മനസ്സുകൊണ്ട് തന്നെ ബഹുമാനിക്കുന്ന ഒരു രൂപം വേണം. ദുഃഖകരമെന്ന് പറയട്ടെ, പത്തിരുപത്തഞ്ച് വർഷമായി മലയാളത്തിന്റെ ലോകത്ത് അത് അകന്നു പോയിട്ടുണ്ട്. ഇന്ന് നിരൂപണങ്ങളാണ് കൂടുതലും, വിമർശങ്ങളാണ് കൂടുതലും. ഇത് അടിയന്തരമായി ഇനിയും നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, അതായത് ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് പരിശുദ്ധ ഖുർആനിനെ ആശയപരമായി വിമർശിക്കുന്ന പ്രസംഗങ്ങൾ, എഴുത്തുകൾ നാം ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലെ ഋഗ്വേദത്തെ, ഭഗവത്ഗീതയെ, ബൈബിളിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു രീതി ഇസ്ലാമിക വേദികളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ആർക്കോ ചില ആദർശ തീവ്രത വർദ്ധിച്ചപ്പോൾ ഇന്ന് മതവേദ ഗ്രന്ഥങ്ങളെ പുറത്തു നിന്നുള്ളവരാണ് വിമർശിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിന് യോഗ്യതയില്ല, അറിവില്ല. ഭാരതീയ വേദങ്ങളൊക്കെ പറയുന്ന സാങ്കേതിക ശബ്ദങ്ങളുടെ ശരിയായ അർത്ഥം പോലും അറിയാതെയാണ് ചില ഇസ്ലാമിക സുഹൃത്തുക്കൾ പോലും അവയെ പരിഹസിക്കുന്നത്. അപര മത ദർശനങ്ങളെ ബഹുമാനിക്കാൻ കഴിയുന്ന ഒരു മനസ്സില്ലെങ്കിൽ കേവലം സൗഹൃദപരമായ ഒരു കൂട്ടായ്മ മാത്രം സൗഹാർദ്ദത്തെ നിലനിർത്തുകയില്ല. അതുകൊണ്ട് ഇസ്ലാമിന്റെ ആളുകൾ ഇസ്ലാമിനെ പറ്റി പഠിക്കുക, പറയുക, അതിനകത്തുള്ള ആളുകൾക്ക് ഇസ്ലാമിലെ സ്നേഹം പഠിപ്പിക്കുക. അതുപോലെ ഹൈന്ദവ ക്രൈസ്തവ ലോകങ്ങളൊക്കെ ഇത് അവരെ നിരൂപണം നടത്താൻ ഇവർ ഒരുങ്ങുമ്പോഴാണ് ഇന്ന് ഏറ്റവും കൂടുതൽ അപകടകരമായ അവസ്ഥ. ഏതായാലും അതിനെല്ലാം അപവാദം കാണിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ ഈ ഒരു കൂട്ടായ്മ എന്നും എന്നും തുടരട്ടെ, ഭാഗവാക്കാകാൻ നമുക്കൊക്കെ എപ്പോഴും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ പരിപാടിയുടെ ബറക്കാത്ത് തീർച്ചയായും അള്ളാഹുവിന്റെ കാരുണ്യമായി നമുക്കൊക്കെ ലഭിക്കും. ശ്രീ പ്രഭേട്ടന് ഇതൊരു വലിയ പുണ്യമായി സ്വീകരിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം.